എല്ലാവർക്കും ഇന്നത്തെ വ്ളോഗിലോട്ട് സ്വാഗതം. അപ്പോൾ ഇത് ഉത്രാട ദിവസമാണ്. അപ്പോൾ ഉത്രാടത്തിനെടുത്ത വീഡിയോയും വിശേഷമാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ കാണുമ്പോൾ എന്തായാലും ഉത്രാടം തിരുവോണം കഴിഞ്ഞായിരിക്കും ഞാനിത് അപ്ലോഡ് ആക്കുന്നത്. അപ്പോൾ രാവിലെ എണീറ്റ് കിച്ചണിൽ വന്നത് ആ ചായക്ക് പാലും വെള്ളമൊക്കെ വെച്ചിട്ട് നാളെ തിരുവോണമല്ലേ, അപ്പോൾ ഞാൻ വിചാരിച്ച് തിരുവോണത്തിന് കൂടുതലും വെജിറ്റേറിയൻ ആയിരിക്കുമല്ലോ എല്ലായിടത്തും. പിന്നെ ഉച്ചയ്ക്ക് ചിലപ്പോൾ സദ്യയുടെ കൂടെ എന്തെങ്കിലുമൊക്കെ സൈഡിൽ ചിക്കൻ എന്തെങ്കിലും കാണും. അപ്പോൾ രാവിലെ എന്തായാലും ഞാൻ വിചാരിച്ച് ഇഡ്ഡലിയും സാമ്പാറും പിന്നെ വെള്ള ചട്നി പിന്നെ ഉഴുന്നുവട ആക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ രാവിലെ തന്നെ അരി ഉഴുന്നൊക്കെ അങ്ങ് വെള്ളത്തിലിടാം. അപ്പോൾ അതങ്ങ് കുതിർന്ന് കിട്ടിയാൽ നമുക്കിന്ന് കുറച്ചധികം തിരക്കുണ്ട്. അപ്പോൾ അതങ്ങ് സമയത്ത് അരച്ച് വെക്കാമെന്ന് വിചാരിച്ച് രാവിലെ അതെല്ലാം ചെയ്ത്. അപ്പോൾ അതാ ഏട്ടൻ ഇവിടെ കാറൊക്കെ കഴുകുന്ന തിരക്കിലാണ് കേട്ടോ. പിന്നെ ഞാൻ വന്ന് ആ ചായയൊക്കെ ഒഴിച്ച് ചായ കുടിച്ചിട്ട് ബാക്കി ജോലികളൊക്കെ ചെയ്യാമെന്ന് വിചാരിച്ച്. അപ്പോൾ ഇന്ന് രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കുന്നത് പുട്ടും പയറും പപ്പടമാണ്. അതാകുമ്പോൾ എളുപ്പത്തിൽ ചെയ്യാനും പറ്റും, പിന്നെ ഇവിടെ എല്ലാവർക്കും ഇഷ്ടമാണ്. അപ്പോൾ പുട്ടിനുള്ള മാവൊക്കെ നനച്ച് ഒരു 10-15 മിനിറ്റ് അങ്ങ് വയ്ക്കുമ്പോഴാണ് അതങ്ങ് കുതിർന്നൊക്കെ വരും, നല്ല സോഫ്റ്റായിട്ട് കിട്ടുകയും ചെയ്യും. അപ്പോൾ ഞാൻ കുറച്ച് മാവെടുത്ത് നനച്ചങ്ങ് വയ്ക്കാമെന്ന് വിചാരിച്ച്. എന്നിട്ട് കുറച്ച് ക്ലീനിങ് ഉണ്ട്. ക്ലീനിങ് എന്ന് പറയുന്നത് പ്രത്യേകിച്ച് ക്ലീനിങ് ഒന്നുമില്ല, മൊത്തം ക്ലീൻ ചെയ്ത് ഇട്ടിരിക്കുകയാണല്ലോ വീഡിയോ. ഞാൻ കഴിഞ്ഞ കുറേ വീഡിയോയിൽ ഇങ്ങനെ ക്ലീനിങ് വീഡിയോ ഇട്ടിരുന്നത്. അപ്പോൾ സാധാരണ നമ്മൾ എന്തൊക്കെ ക്ലീൻ ചെയ്താലും ഉത്രാടത്തിന്റെ അന്ന് എന്തായാലും വീടൊക്കെ ഒന്ന് എല്ലായിടവും ഒന്ന് തൂത്ത് തുടച്ച് വൃത്തിയാക്കി ഇടണ പതിവാണ്. അപ്പോൾ തിരുവോണത്തിന് എന്തായാലും ആരും ഇങ്ങനെ തൂക്കാനും തുടയ്ക്കാനൊന്നും ഇറങ്ങത്തില്ലല്ലോ. അപ്പോൾ ഇന്ന് എനിക്കധികം കുറച്ച് കാര്യങ്ങളുണ്ട്. കല്യാണം, പാല് കാച്ച് അങ്ങനെയൊക്കെയുള്ള ഫങ്ഷൻ ഉള്ളതുകൊണ്ട് പിന്നെ രാവിലെ ഇതങ്ങ് ചെയ്താൽ പിന്നെ സമയം കിട്ടില്ല, അത് കഴിഞ്ഞാൽ പിന്നെ സമയം കിട്ടില്ല. അപ്പം ഞാൻ വിചാരിച്ചു ഇപ്പം തന്നെ അതൊക്കെ ഒന്നങ്ങ് ചെയ്ത് വെക്കാമെന്ന് വിചാരിച്ച്. അപ്പം ഇന്ന് കുക്കിങ്ങായിട്ട് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കണ പരിപാടി മാത്രമേ ഉള്ളൂ കേട്ടോ. ബാക്കിയെല്ലാം ഇന്ന് ഫ്രീ ആണ്. ഇന്ന് ഉത്രാടം എന്ന് പറയുമ്പോൾ ഞാൻ നോക്കുമ്പോൾ അടുപ്പിൽ തീ പോലും കത്തിക്കേണ്ട അത്രയ്ക്ക് പിന്നെ വേറെ പാചകമൊന്നുമില്ല. നമുക്കിപ്പോൾ ഉച്ചയ്ക്ക് കല്യാണത്തിന് മുമ്പ് ഊണ് കഴിക്കാം, പിന്നെ വൈകിട്ട് ഒരു പാല് കാച്ചുണ്ട്, അപ്പോൾ അവിടെ നിന്ന് ഫുഡ് കഴിക്കണം. അപ്പോൾ ഇന്ന് പിന്നെ വെറുതെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ചായ കുടി മാത്രമേ ഉള്ളൂ. അപ്പോൾ അധികം ജോലിയും കുക്കിങ്ങും അങ്ങനെ ഒന്നുമില്ല. പിന്നെ രാവിലെ തന്നെ ഇതെല്ലാം ഒന്ന് അങ്ങ് ആക്കി ക്ലീൻ ചെയ്ത് വെച്ചാൽ പിന്നെ വൈകുന്നേരം എന്തായാലും സമയം കിട്ടില്ല. തിരുവോണമാകുമ്പോൾ നാളെ നമുക്കതൊന്നും ചെയ്യാനും പറ്റത്തില്ല. അതുകൊണ്ട് രാവിലെ ജസ്റ്റ് ഒരുപാട് തൂക്കാനും തുടയ്ക്കാനൊന്നും ഇല്ല കേട്ടോ, നല്ല ക്ലീൻ ചെയ്ത് ഇട്ടേക്കാണ്. പിന്നെ ഉത്രാടം എന്ന പേരിന് വേണ്ടി ഒന്ന് ക്ലീൻ ചെയ്ത് എടുക്കാമെന്ന് വിചാരിച്ച് മൊത്തം ഒന്ന് തൂത്ത് തുടച്ച് എടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് കുന്തിരിക്കം ഉണ്ടായിരുന്നു, ആ പുകയൊക്കെ ഇട്ട് ആ മണമൊക്കെ വരുമ്പോൾ ഒരു പ്രത്യേക ഒരു എനർജിയാണ് കേട്ടോ വീട്ടിൽ. അപ്പോൾ അതൊക്കെ ഒന്ന് ചെയ്ത് എടുക്കുകയാണ് കേട്ടോ. അപ്പം ഏട്ടൻ ഓണമായതുകൊണ്ടും പിന്നെ നമുക്കിന്ന് അത്യാവശ്യം പുറത്തോട്ടൊക്കെ പോണത് കൊണ്ട് കാറൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് ഇടാമെന്ന് വിചാരിച്ച് അങ്ങനത്തെ പരിപാടിയൊക്കെ അവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നു. അപ്പോൾ രണ്ടുപേരും എണീറ്റിട്ടില്ല കേട്ടോ മക്കൾ, അവർ ഇനി എണീക്കുള്ളൂ. അപ്പം നമ്മൾ രാവിലെ എണീറ്റ് ഇങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് നിൽക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ ഞാൻ എന്റെ ക്ലീനിങ്ങും കാര്യങ്ങളും എല്ലാം കഴിഞ്ഞിട്ട് പിന്നെ ദാ അടുക്കളയിൽ വന്ന് പുട്ട് റെഡിയാക്കി, പയറ് വേവിച്ചു, പപ്പടം കൂടെ ഫ്രൈ ചെയ്ത് എടുക്കണം കേട്ടോ. അപ്പോൾ അങ്ങനെ അതെല്ലാം ഒന്ന് ചെയ്തെടുത്തതിന് ശേഷം പിന്നെ നമ്മുടെ പയറുണ്ടല്ലോ, ഇതുപോലെ അവിച്ച് കഴിക്കണേക്കാൾ ടേസ്റ്റ് നല്ല വെളിച്ചെണ്ണയിൽ ഉണക്കമുളകൊക്കെ ഇതുപോലെ പിച്ചിട്ട് ഒക്കെ ഇട്ടിട്ട് നല്ലതായിട്ട് മിക്സ് ചെയ്ത് കുറച്ച് തേങ്ങയൊക്കെ ഇട്ടിട്ട് അതൊന്ന് മിക്സ് ചെയ്തെടുക്കുമ്പോൾ അതിനൊരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇന്ന് ഞാൻ വിചാരിച്ച് ഉത്രാടമൊക്കെ ഇല്ലേ, അല്ലെങ്കിൽ ഇങ്ങനെയൊന്നും ചെയ്യത്തില്ല കേട്ടോ. ഇന്ന് പിന്നെ ഒന്ന് ടേസ്റ്റ് കൂട്ടാൻ വേണ്ടി കുറച്ച് വെളിച്ചെണ്ണയിൽ ഇതുപോലെ പയറൊക്കെ ഇട്ട് മുളകൊക്കെ പൊട്ടിച്ചെടുത്ത് തേങ്ങയൊക്കെ ഇട്ട് ഒന്ന് മിക്സ് ചെയ്ത് കുറച്ച് വെള്ളമുണ്ടല്ലോ അതൊക്കെ ഒന്ന് വറ്റിച്ചെടുക്കാം. അങ്ങനെ അതൊക്കെ എടുത്ത് വെച്ച് ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചതിന് ശേഷം പിന്നെ ഞങ്ങൾ റെഡിയാവുകയാണ് കേട്ടോ. ആദ്യം രാവിലെ കല്യാണമാണ്. അപ്പോൾ കല്യാണത്തിന് പോകാനുള്ള തയ്യാറെടുപ്പിലാണ്. അപ്പോൾ മോൻ ദോ അവിടെ മുണ്ടെടുക്കണ്. അപ്പോൾ ഇതെൻ്റെ ഓണക്കോടിയാണ്. അപ്പോൾ ഇന്നെന്തായാലും ഉത്രാടം ഒരു ഓണം തന്നെയല്ലേ, അപ്പോൾ ഇന്ന് ഇത് തന്നെ ഇടാമെന്ന് വിചാരിച്ച് ഇപ്പം നമ്മൾ 11:30 ആയി കേട്ടോ റെഡിയായി ഇറങ്ങിയപ്പോൾ. അങ്ങനെ ഓരോരുത്തരായിട്ട് റെഡിയായി. ഇതാവൻ മോന് കുർത്തയുമുണ്ട്, ഏട്ടനും ഉണ്ട്, ഷർട്ടൊക്കെ ഇട്ട് അങ്ങനെ റെഡിയായി ഇറങ്ങി. അപ്പോൾ കല്യാണം 10:30-ക്ക് എന്തോ ആണ്. അപ്പോൾ എന്തായാലും അവർ കെട്ട് കഴിയുമ്പം ഒരു 11:30 12 മണിയാകുമെന്ന് വിചാരിച്ച് ഞങ്ങൾ 11:45-ഒക്കെ ആയിട്ടാണ് കേട്ടോ റെഡിയായി ഇറങ്ങിയത്. പക്ഷേ അവിടെ ചെന്നിട്ടും കെട്ട് കഴിഞ്ഞിട്ടില്ല. 12:30 12:45-ഒക്കെ ആയി കെട്ട് കഴിഞ്ഞപ്പോൾ. പിന്നെ ഞങ്ങൾ നേരെ റെഡിയായി പോയി. അടുത്ത് തന്നെ കേട്ടോ, ഞങ്ങളെ വീടിനടുത്ത് തന്നെ, ഞങ്ങളെ പള്ളിയിൽ തന്നെയുള്ള ഹാളിലാണ് കല്യാണം നടക്കുന്നത്. അങ്ങനെ അവിടെ പോയി കുറച്ച് സമയം ഇങ്ങനെ കെട്ടൊക്കെ കണ്ടിട്ട് നമ്മൾ നേരെ താഴെ ഇറങ്ങിയിട്ട് സദ്യ ഉണ്ണാൻ സമയമായല്ലോ, കൊടുത്തുകൊണ്ടിരിക്കണ്. ഞങ്ങളിങ്ങനെ 1 മണിയൊക്കെ കഴിഞ്ഞപ്പോൾ പിന്നെ വിശപ്പടിച്ച് അങ്ങനെ അതേ സദ്യക്ക് വേണ്ടി കയറി. പക്ഷേ അവിടെ എല്ലാവരും കയറിയതിന് ശേഷമാണ് കേട്ടോ അവർ സദ്യ ഇങ്ങനെ വിളമ്പുന്നത്. അങ്ങനെ കുറേ സമയം എടുക്കേണ്ടി ഇന്നിരുന്ന്. അപ്പോൾ ഇങ്ങനെ എടുക്കുമ്പോൾ നമ്മളെന്ത് ചെയ്യുന്നു, കറികളൊക്കെ ആദ്യമേ കഴിക്കാൻ തുടങ്ങും. സദ്യ വിളമ്പി ഫുള്ളാവുമ്പോൾ കറികളൊക്കെ തീരും. ഇങ്ങനെ നമ്മളിരിക്കുമ്പോഴല്ലേ ഒരു വിളമ്പി ഇങ്ങനെ പോകുന്നത്. ഞാൻ കുറച്ച് എനിക്കിഷ്ടമുള്ള കുറേ കറികളൊക്കെ ഇങ്ങനെ ഇരുന്ന് കഴിച്ച് ഇങ്ങനെ ഇരുന്ന് കേട്ടോ. മധുരമുള്ള കറിയൊക്കെ മോളാണ് കേട്ടോ എടുത്തത് ഇതിൽ നിന്ന്. അങ്ങനെ കറിയൊക്കെ കഴിച്ച് അങ്ങനെ ഇരുന്നപ്പം ഊണിതാ എല്ലാം വിളമ്പി. നല്ല സദ്യയായിരുന്നു. പായസവും 3 ഐറ്റം പായസവും ഒക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ അതെല്ലാം കഴിച്ചതിന് ശേഷം ഞങ്ങൾ പിന്നെ അവിടെ നേരെ ഇറങ്ങി കേട്ടോ. നല്ല ചൂടായിരുന്നേ, പുറത്ത് ഭയങ്കര ചൂട്, വെയിലധികം ഇല്ലെങ്കിലും ചൂട് നല്ലതുണ്ടായിരുന്നു. അങ്ങനെ ഇനി നേരെ വീട്ടിലേക്ക് വരണം. അപ്പം അതിനിടയ്ക്ക് മോന് ജ്യൂസ് വേണമെന്ന് പറഞ്ഞ് തണുത്ത്, അപ്പോൾ അവനൊരു വാട്ടർ മെലൺ ജ്യൂസ് വാങ്ങിക്കൊടുത്തു. പിന്നെ ഞങ്ങൾക്ക് ലെമൺ കുടിക്കണമെന്ന് വിചാരിച്ച് അപ്പം കടയിൽ നിന്ന് വാങ്ങി കുടിക്കുന്നതിനേക്കാളും നല്ലത് ഒരു നാരങ്ങ വാങ്ങിച്ച് വീട്ടിൽ കൊണ്ടുവന്ന് കുടിക്കുന്നതാണ് നല്ലതെന്ന് തോന്നി. അങ്ങനെ ഞങ്ങളതൊരു കടയിലിറങ്ങി നാരങ്ങ മേടിച്ചിട്ട് ഒരു നാരങ്ങ 10 രൂപ. അങ്ങനെ ഒരെണ്ണേ വാങ്ങിച്ചുള്ളൂ. ഒരെണ്ണം വാങ്ങിച്ച് ഇപ്പം നമ്മൾ 4 മോൻ കുടിച്ചല്ലോ, അപ്പം നമുക്ക് മാത്രം മതിയല്ലോ. അങ്ങനെ ഞാൻ ഒരു നാരങ്ങയും വാങ്ങിച്ചിട്ട് നേരെ വീട്ടിലോട്ട് വന്നു കേട്ടോ. അപ്പോൾ അവിടെ വന്നിട്ട് നാരങ്ങയൊക്കെ റെഡിയാക്കി വെള്ളം കുടിക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ വന്നു. ഗേറ്റ് തുറക്കാൻ ഭയങ്കര പാടായിരുന്നു. അങ്ങനെ ഏട്ടൻ വന്നത് ആ ഗേറ്റൊക്കെ തുറന്ന് കാറെല്ലാം അകത്തിട്ട് ഞാൻ ആ സമയത്ത് അകത്ത് കയറി നാരങ്ങയെല്ലാം റെഡിയാക്കി എടുക്കാമെന്ന് വിചാരിച്ചേട്ടാ. അയ്യോ, ചൂടെന്ന് വെച്ചാൽ ഭയങ്കര ചൂടായിരുന്നേ. നമ്മൾ പ്രതീക്ഷിക്കാത്ത ഒരു ചൂടായിരുന്നു. അധികം ഈ സമയത്ത് ഞാൻ പുറത്തിറങ്ങാത്തത് കൊണ്ടായിരിക്കും ഇത്രയും ചൂട് തോന്നുന്നത്. അങ്ങനെ ഞാൻ പെട്ടെന്ന് വന്ന് നൈറ്റിയൊക്കെ എടുത്തിട്ട് ചൂടായതുകൊണ്ട് പിന്നെ ചുരിദാറൊന്നും ഇടാൻ എടുത്ത് തോന്നിയില്ല. അങ്ങനെ നല്ല നാരങ്ങ വെള്ളമൊക്കെ ഉണ്ടാക്കി എല്ലാവരുമായിട്ട് കുടിച്ച്. അപ്പോൾ ഇനി അടുത്ത് നമുക്ക് വൈകുന്നേരം പാലുകാച്ച് ഫംഗ്ഷൻ ഉണ്ട്. അപ്പോൾ അതിനൊക്കെ ഒന്ന് പോകണം. അങ്ങനെ ദേ പിന്നെ ഞാൻ രാത്രിയാണ് കേട്ടോ വീഡിയോ എടുക്കുന്നത്. ഞങ്ങൾ നാരങ്ങ വെള്ളമൊക്കെ കുടിച്ച് കിടന്നുറങ്ങി. പിന്നെ എണീറ്റപ്പം മണി ഒരുപാട് സമയമായി. പിന്നെ പെട്ടെന്ന് റെഡിയായി. ഇതാണ് പാലുകാച്ച് വീട്, ഞങ്ങളെ വീടിനടുത്ത് തന്നെ കേട്ടോ. അങ്ങനെ അവിടെ വന്നു. അവിടെ കുറച്ച് സമയം വീടൊക്കെ കണ്ട് ഫുഡൊക്കെ കഴിച്ച് അവിടെ നിന്ന് കുറേ സമയം ഒരു അരമണിക്കൂറൊക്കെ നിന്നിട്ട് പിന്നെ നമ്മൾ അവിടെ നിന്ന് ഇറങ്ങിയിട്ട് അവിടെ ബിരിയാണി, ചപ്പാത്തി, ചിക്കനും സലാഡും ഒക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ഓണായിട്ട് ഫ്രീ ആയിട്ട് സദ്യയും ബിരിയാണിയൊക്കെ ഉത്രാടത്തിന് കഴിച്ചേട്ടാ. അങ്ങനെ പിന്നെ അതിനടുത്ത് കുറച്ച് അത്തമൊക്കെ ഇട്ടിരുന്നു കേട്ടോ. പയ്യന്മാരിങ്ങനെ അവിടെ ഇവിടെ ആയിട്ട് ഈ ഓണാകുമ്പോൾ അത്തം ഇടുമല്ലോ. അങ്ങനെ അവിടെ നിന്ന് അത്തത്തിന്റെ ഫോട്ടോയും വീഡിയോയൊക്കെ എടുത്ത് നമ്മളും ഇങ്ങനെ നിന്ന് കുറച്ച് സമയം വീഡിയോയും കാര്യങ്ങളൊക്കെ എടുത്ത് ഇങ്ങനെ കണ്ടുകൊണ്ടിരുന്നു. നല്ല രസമുണ്ടായിരുന്നു അത്തം. ഈ ഇവിടെ തന്നെ അടുത്തടുത്ത് 2 സെക്ഷനിൽ അത്തം ഇട്ടിട്ടുണ്ടേ. അങ്ങനെ അതെടുത്തില്ല. പിന്നെ നമ്മൾ കുറച്ച് സമയം ഇങ്ങനെ നിന്ന് നോക്കി, ഓണമല്ലേ. അങ്ങനെ കുറച്ച് സമയം നിന്നിട്ട് പിന്നെ ഞങ്ങൾ നേരെ ചായ കുടിക്കാൻ പോയി കേട്ടോ. അപ്പോൾ ഇന്ന് ചായ കുടിച്ചില്ല വീട്ടിൽ നിന്ന്. അതുകൊണ്ട് ഇങ്ങനെ ചായയും കുടിച്ച് ചെറുതായിട്ടൊന്ന് ടൗണിൽ പോയി ലൈറ്റൊക്കെ കാണാമെന്ന് വിചാരിച്ച്, ഓണമല്ലേ. അപ്പോൾ അവർക്ക് ഒരു സന്തോഷത്തിന് വേണ്ടി ഒന്ന് പോയതാണ് മക്കൾ. അപ്പോൾ എന്തായാലും ഇപ്പം ഈ സ്കൂൾ ഇങ്ങനത്തെ ഒരു വെക്കേഷൻ ആയതുകൊണ്ട് അധികം ഒരു ഇതല്ല. എന്ന് വെച്ചാൽ ഓണം കഴിഞ്ഞിട്ടാണ് വെക്കേഷൻ ആയിരുന്നെങ്കിൽ കൊള്ളായിരുന്നു. ഇപ്പോൾ ഓണത്തിന് മുമ്പേ വെക്കേഷനായിരുന്നു. ഓണം പിന്നെ കഴിഞ്ഞാൽ പിന്നെ അവർക്ക് സ്കൂൾ തുറക്കും. അപ്പോൾ ഈ സ്കൂളിൽ പഠിക്കുന്ന കുട്ടികൾക്ക് അത്ര ഒരു രസം കാണത്തില്ല. അപ്പോൾ ഓണം കഴിഞ്ഞിട്ടാണ് വെക്കേഷൻ വന്നിരുന്നെങ്കിൽ നമുക്കിപ്പം ബന്ധുക്കളുടെ വീട്ടിലോ അല്ലെങ്കിൽ ആരെങ്കിലും ഇങ്ങോട്ട് ക്ഷണിക്കുകയോ നമുക്ക് പുറത്തോട്ട് എവിടെയെങ്കിലുമൊക്കെ ഒന്ന് പോകാനൊക്കെ സമയമുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ എല്ലാം 2 ദിവസത്തിൽ തീർക്കണം. ഉത്രാടം തിരുവോണം, പിന്നെ ഉള്ളത് ശനി ഞായറല്ലേ. അപ്പോൾ പിന്നെ ഞായറാഴ്ചയൊക്കെ പള്ളിയിലൊക്കെ പോകണോണ്ട് അതിന്റേതായ തിരക്കുകളാണ്. പിന്നെ ഞങ്ങൾ ചായ കുടിച്ചു വന്നു. ഇവിടെ ദാ ഏട്ടനും മോനും കൂടെ എന്തോ പണ്ട് റബ്ബർ ബാൻഡിൽ ഇങ്ങനെ ഓരോ മോഡൽ കാണിക്കൂല, അത് കാണിച്ചിങ്ങനെ ഞങ്ങൾ പറഞ്ഞ് ചിരിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. പിന്നെ അവിടെ നിന്ന് ഇറങ്ങി നേരെ കുറച്ച് ലൈറ്റൊക്കെ കാണാൻ പോയി കേട്ടോ. ഇതൊരു പ്ലാനിങ് ഇല്ലാതെ പോയതാണേ. കുറച്ച് സമയമൊക്കെ കണ്ട് ഒത്തിരി ലൈറ്റൊക്കെ ഉണ്ടായിരുന്നു. നമ്മൾ നെടുമങ്ങാട് ജംഗ്ഷനാണ് കേട്ടോ.
അവിടെ കുറച്ചധികം ഇങ്ങനെ സാധനങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഇത് കണ്ട സാരിയാണെന്ന് തോന്നി, നല്ല രസമുണ്ടായിരുന്നു. ഇത് കൈലി ഉണ്ടല്ലോ, അതാണ് കേട്ടോ. പക്ഷെ അധികം കട്ടിയില്ല കേട്ടോ. ഞങ്ങൾ രണ്ടെണ്ണം മേടിച്ചതാണ്. ഈ പച്ചയും മഞ്ഞയും കാണാനുള്ള ഭംഗി കൊണ്ട് വാങ്ങിച്ചതാണ്. പക്ഷേ വീട്ടിൽ കൊണ്ടുവന്ന് നോക്കിയപ്പോൾ അധികം അത്രയ്ക്ക് കട്ടിയില്ലെന്ന് തോന്നുന്നു. ഇനി കഴുകി നോക്കുമ്പം അറിയേണ്ടതൊന്ന് ചുരുങ്ങി കിട്ടുമ്പോൾ ചിലപ്പം കട്ടിയാണ്. പക്ഷെ കാണാൻ എന്ത് രസമെന്ന്. ഇങ്ങനത്തെ കൈലിയൊന്നും അങ്ങനെ അധികം വീടുകളിൽ കാണില്ല എന്നാണ്. ബ്ലാക്ക് ആയിരിക്കും കൂടുതലുള്ളത് അല്ലേ കളറിൽ, ഇല്ലെങ്കിൽ നമുക്ക് പല പല ഡിസൈൻ ഉള്ളതല്ലേ. പക്ഷെ ഇങ്ങനത്തെ ഞാനും ആദ്യമായിട്ടാണ് കണ്ടത്. അങ്ങനെ ഇഷ്ടപ്പെട്ടതുകൊണ്ട് വാങ്ങിച്ചതാണ് രണ്ടെണ്ണം. പിന്നെ അത്യാവശ്യം തിരക്കുണ്ടായിരുന്നേ, നല്ല തിരക്കായിരുന്നേ. നമ്മളിങ്ങനെ തിരക്കില്ലാത്തടത്തൂടെ പോയി ഇങ്ങനെ വീഡിയോ ഒക്കെ എടുത്ത് നിന്നതാണ്. ഒരുപാട് തിരക്കായിരുന്നു. ഈ ഓണം എന്ന് പറയുമ്പോൾ എല്ലാവരും ആഘോഷിക്കണതാണല്ലോ. അപ്പോൾ പിന്നെ ഇങ്ങനെ അത്രയ്ക്കും ആൾക്കാർ കാണും. ഈ ക്രിസ്മസ് ഇങ്ങനെയൊക്കെയുള്ള സമയത്തൊന്നും ഇത്രയും ആൾ കാണത്തില്ലെന്ന് തോന്നുന്നു. ഇത് എല്ലാവരും ആഘോഷിക്കുന്നത് കൊണ്ടായിരിക്കും ഭയങ്കര തിരക്കായിരുന്നു. അങ്ങനെ കുറേ ലൈറ്റ് ഉണ്ടായിരുന്നു. അങ്ങനെ അതൊക്കെ കണ്ട് പിന്നെ നമ്മൾ സ്നാക്സൊക്കെ ഉള്ള സ്ഥലത്തോട്ട് പോയി. പക്ഷേ ഒന്നും വാങ്ങിച്ചില്ല. മോനവിടെ എന്തോ അത് മേള എന്തോ നടക്കുന്ന സ്ഥലമാണ്. അപ്പോൾ ഇവിടെ നിന്ന് അവൻ ബോൾ വാങ്ങിച്ചു, പിന്നെ മോള് കമ്മൽ വാങ്ങിച്ചു. ഞാൻ എനിക്ക് 2-3 ഗ്ലാസ് വാങ്ങിച്ചു, കപ്പ് നമ്മൾ ചായയൊക്കെ കുടിക്കണം. അപ്പം ഞാൻ എവിടെ പോയാലും വാങ്ങിക്കുന്ന ഒരു ഐറ്റം അതാണ്. അങ്ങനെ കുറേ അധികം നടന്നല്ല, നമ്മളിതെല്ലാം നടന്നാണേ കാണുന്നത്. നടന്ന് ക്ഷീണിച്ച് ദേ ഒരിടത്ത് വന്ന് ഇപ്പോൾ സമയം 11 മണിയായി രാത്രി. വന്ന് വെള്ളം കുടിക്കാൻ ഇറങ്ങി കയറിയതാണ് കേട്ടോ. നല്ല ചൂടുമായിരുന്നു. അപ്പോൾ അങ്ങനെ ജ്യൂസിന് പറഞ്ഞു, മുസാമ്പി ജ്യൂസ് രണ്ടെണ്ണം, പിന്നെ നമ്മൾ വാട്ടർ മിലൺ. അങ്ങനെയാണ് ഞാനും മോനും വാട്ടർ മിലൺ പറഞ്ഞു. അങ്ങനെ അങ്ങനെ ഇരുന്ന് ജ്യൂസ് വന്നു. അതൊക്കെ കുടിച്ചിട്ട് പിന്നെ നേരെ വീട്ടിലോട്ട് ആണ് പോയത്. പിന്നെ ഇങ്ങോട്ട് ഇറങ്ങിയില്ല, നേരെ വീട്ടിലോട്ട് വന്ന്. ഇനി എനിക്കധികം ജോലിയുണ്ട്. രാവിലെ അരിയൊക്കെ ഉഴുന്ന് വെള്ളത്തിൽ ഇട്ടതാണ് രാവിലെ നേരത്തെ അരച്ച് വെക്കാന്നൊക്കെ പറഞ്ഞ്. പക്ഷേ കല്യാണം കഴിഞ്ഞ് വന്ന് സദ്യയൊക്കെ കൊണ്ടിട്ട് കിടന്നങ്ങ് ഉറങ്ങി. പിന്നെ നേരെ പോയത് പാല് കാച്ചി വീട്ടിലാണ്. അപ്പോൾ അരിയൊന്നും അരച്ച് വയ്ക്കാൻ സമയം കിട്ടിയില്ല. അപ്പോൾ ഇനി എനിക്ക് അതൊക്കെ ഒന്ന് ചെയ്ത് വയ്ക്കണം. അപ്പം നമ്മൾ വാങ്ങിച്ചതാണ് ഇവിടെ വന്നിടന്ന് നോക്കണതാണ് കേട്ടോ. ഈ പില്ലോ കവറാണ് അത് വരെയുള്ളത്. അതെനിക്ക് നല്ല ഇഷ്ടപ്പെട്ട് വാങ്ങിച്ചതാണ്. നമ്മൾ പില്ലോ കവർ ഇനി ഒന്നേ നമ്മൾ അടിച്ചെടുക്കണമെങ്കിൽ പാടായിരിക്കും. അപ്പോൾ പഴയതെല്ലാം ഒന്ന് മാറ്റിയിട്ട് ഈ പുതിയ പില്ലോ കവർ ഇടാമെന്ന് വിചാരിച്ചു. ഇപ്പോൾ ഇതാണ് ഞാൻ വാങ്ങിച്ച കപ്പ്. ആ വലുത് 60 രൂപയും ചെറുത് രണ്ടെണ്ണം 50 രൂപയാണേ. അങ്ങനെ അതൊക്കെ എടുത്ത് പിന്നെ വേറെന്തോ വാങ്ങിച്ചത്. ഇത് കയ്യിലില്ലേ ഞാൻ പറഞ്ഞില്ലേ പച്ചയും മഞ്ഞയും ഞങ്ങൾ വാങ്ങിച്ചത്, അതാണ് വാങ്ങിച്ചത്. പിന്നെ മോൾ 2-3 ഐറ്റം കമ്മൽ വാങ്ങിച്ചു. അപ്പോൾ അത് അവൾ വീഡിയോ എടുത്തുകൊണ്ടിരിക്കണം. ആ സമയത്ത് ഞാൻ കുറച്ച് പച്ചക്കറിയൊക്കെ വാങ്ങിച്ചായിരുന്നു. നാളെ നമുക്ക് ഓണത്തിന് വേണ്ടി ഇഡ്ഡലി സാമ്പാറൊക്കെ ഉണ്ടാക്കണമല്ലോ, അതുകൊണ്ട് കുറച്ച് പച്ചക്കറി വാങ്ങിച്ചുള്ളൂ. ഓണമൊന്നും ഞങ്ങളെ വീട്ടിലില്ല. ഓണം ഞങ്ങൾ വീട്ടിലല്ല കേട്ടോ ആഘോഷിക്കുന്നത്. അത് നിങ്ങൾക്ക് ഓണത്തിൻ്റെ വീഡിയോ കാണുമ്പം ഞാൻ ഇടുമ്പോൾ അറിയാം എവിടെയാണ് ഓണാഘോഷമെന്ന്. അപ്പോൾ അതുകൊണ്ട് പിന്നെ നാളത്തേക്ക് കുറച്ച് പച്ചക്കറി മതി. അതെല്ലാം വാങ്ങിച്ചത് എടുത്ത് വെച്ച് പിന്നെ ആ മാവെല്ലാം അരച്ച് വെച്ച് ഇഡ്ഡലി ഉണ്ടാക്കണമല്ലോ.
അതെല്ലാം സെറ്റ് ചെയ്ത് വെച്ചു. പിന്നെ ഇതാ ഒരു വാഴക്കുല നമ്മുടെ വീട്ടിലുള്ളത് തന്നെ ഇങ്ങനെ എടുത്ത് വച്ചിരുന്ന്. അപ്പോൾ ഇന്ന് വർക്ക് ഏരിയയിൽ ചെന്ന് ചാക്കൊക്കെ എടുത്ത് നോക്കിയപ്പം പഴുത്തിരിക്കണം. അപ്പോൾ അതെടുത്ത് പുറത്തിങ്ങനെ വെച്ചു, ഇല്ലെങ്കിൽ അത് അവിടെ ഇരുന്ന് ചീഞ്ഞു പോകും. അങ്ങനെ അത് പുറത്ത് വെച്ച്. പിന്നെ രാവിലത്തേക്ക് സാമ്പാറിനുള്ള പരിപ്പൊക്കെ ഒന്ന് കുതിരാൻ വേണ്ടി ഇടുക. ഇപ്പം സമയം 12 മണി കഴിഞ്ഞേട്ടാ. അപ്പം രാവിലെ എണീക്കുമ്പോഴും താമസിക്കും എന്തായാലും. അപ്പോൾ പരിപ്പൊക്കെ ഒന്ന് കുതിർന്ന് കിട്ടാനും താമസം. അപ്പോൾ രാവിലെ പാടല്ലേ വേവിച്ചെടുക്കാൻ. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇപ്പം എന്തായാലും കുറച്ച് സമയമേ ഉള്ളൂ, അപ്പോൾ ഒന്ന് കുതിരാൻ വേണ്ടി ഇടാം. അങ്ങനെ അത് കുതിരാൻ വേണ്ടി ഇട്ടു. പിന്നെ നമുക്ക് ഉഴുന്നുവട ഉണ്ടാക്കാൻ വേണ്ടി കുറച്ച് ഉഴുന്നും കൂടെ വെള്ളത്തിലിടുക വേണം എന്നുള്ളത് കൊണ്ട് ഞാനതും ഇട്ടു. പക്ഷേ ഉഴുന്നുവടയെന്ന് ഞാൻ എന്താവുമെന്ന് അറിഞ്ഞുകൂടാതെയാണ് ചെയ്തത്. ഞാൻ ഇതുവരെയും ചെയ്യാത്തൊരു ഐറ്റമാണ് ഈ ഉഴുന്നുവട എന്ന് പറയുന്ന സംഭവം. ബാക്കി എല്ലാ ഐറ്റവും ഞാൻ വീട്ടിലുണ്ടാക്കും. പക്ഷേ ഉഴുന്നുവട എന്തോ ഒരു പേടിയുണ്ട്, ഞാനത് തയ്യാറാക്കാൻ നിന്നിട്ടില്ല. അപ്പം ഇന്ന് എന്തായാലും എന്തെങ്കിലും വരട്ടെ ആയിക്കോട്ടെ എന്നൊക്കെ വിചാരിച്ച് ഞാൻ ഉഴുന്നുവടയ്ക്കുള്ള ഉഴുന്നൊക്കെ ഇട്ട്. പക്ഷേ തിരുവോണത്തിന്റെ അന്ന് അടിപൊളിയായിട്ട് ഉഴുന്നുവട കിട്ടിയിട്ടാ. അപ്പം നിങ്ങളെ തിരുവോണത്തിന്റെ വീഡിയോ ഇനി അടുത്ത് ഞാൻ ഇടുമ്പം കാണുമ്പം മനസ്സിലാവും എനിക്ക് നല്ലതായിട്ട് കിട്ടി. അപ്പം ഞാൻ ഈ ഡബ് ചെയ്തപ്പം തിരുവോണം കഴിഞ്ഞിട്ടാണ് കേട്ടോ ഡബ് ചെയ്യണത്, അതുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞത്. കറക്റ്റായിട്ട് എനിക്ക് കിട്ടിയിട്ടുണ്ട്, നല്ല ടേസ്റ്റുമായിരുന്നേ, നല്ല ക്രിസ്പി ആയിട്ട് കിട്ടിയിട്ടുണ്ട്. അങ്ങനെ ഞാൻ ഇതാ ഉഴുന്നും കഴുകി അതും കുതിരാൻ വെച്ചു. പിന്നെ നമ്മുടെ സാമ്പാറിനുള്ള പരിപ്പുണ്ടല്ലോ അതൊക്കെ കുതിരാൻ വേണ്ടി ആക്കി വെച്ചു. അപ്പം ഉത്രാടത്തിന്റെ ഏകദേശം എല്ലാം റെഡിയായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് തിരുവോണം ആഘോഷിച്ചാൽ മതി. അപ്പോൾ ഇന്നത്തെ വീഡിയോയും വിശേഷം ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും നിങ്ങൾക്ക് എന്തെങ്കിലും അഭിപ്രായമുണ്ടെങ്കിൽ കമൻറ്റായിട്ട് അറിയിക്കാനും മറക്കരുത്. അപ്പോൾ അടുത്ത തിരുവോണത്തിന്റെ വീഡിയോ ആയിട്ട് വീണ്ടും വരാം. Okay, bye, see you.